ഒരു കാലത്ത് BJP India ഭരിക്കുമെന്നൊക്കെ പലരും പറയുമ്പോൾ അത് പലർക്കും ഒരു കെട്ടുകഥയായിരുന്നു. എന്നാൽ ആ കെട്ടുകഥ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. congress നൽകിയ അവസരങ്ങളിലൂടെയാണ് congress അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം കടന്നു വന്നതും ഇന്ത്യയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് ഉൾപ്പെടെ അവർ കടന്നു വന്നിട്ടുള്ളത്. ബ്രിട്ടീഷുകാർ എങ്ങനെയാണോ ഇന്ത്യയെ കയ്യിൽ ഒതുക്കിയത്, അതിലും കടന്ന രീതിയിലാണ് BJP അല്ലെങ്കിൽ sangh parivar ഇന്ത്യയെ വിഭജനത്തിലൂടെ അവരുടെ അടുത്തേക്ക് അടുപ്പിച്ചത്. സംഘപരിവാറിന്റെ വർഗീയതയും വിദ്വേഷത്തെയും വിഭാഗീയതയും എല്ലാം തിരിച്ചറിയുവാനും അതിനുവേണ്ടി ക്രിയാത്മകമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു മനസ്സ് കേരളത്തിന്റെ മതേതര മണ്ണിൽ എപ്പോൾ എല്ലാ കാലത്തുമുണ്ട്.
നമസ്കാരം, വൈറ്റ്സ് വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
രാജ്യത്ത് BJPയുടെ വളർച്ച എന്ന് പറയുന്നത് ഒരു സമാനതകളില്ലാത്ത വളർച്ചയായിരുന്നു. BJPയുടെ ഈ ഒരു വളർച്ചയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒരു കാലത്ത് BJP India ഭരിക്കുമെന്നൊക്കെ പലരും പറയുമ്പോൾ അത് പലർക്കും ഒരു കെട്ടുകഥയായിരുന്നു. എന്നാൽ ആ കെട്ടുകഥ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് ഒരു തവണ അധികാരത്തിലേക്ക് എത്തി എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ രാജ്യം ഇന്ന് തുടരെ മൂന്നാം തവണയാണ് narendra modi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് അല്ലെങ്കിൽ sangh parivar അല്ലെങ്കിൽ BJPയുടെ ഒരു ഭരണം രാജ്യത്ത് നടപ്പാകുന്നത്. അതായത് ഒരിക്കലും അധികാരത്തിന്റെ ഇടനാഴികളിലേക്ക് കടന്ന് വരില്ലെന്ന് പലരും തിട്ടൂരം നൽകിയൊരു പാർട്ടി ഇന്ന് ഇന്ത്യയെ തുടർച്ചയായിട്ട് നയിക്കുമ്പോൾ ഒരു കാലത്തെ പലരുടെയും പരിഹാസങ്ങൾ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് വേണം പറയുവാൻ. അതായത് നമുക്കറിയാം, രാജ്യം congress ദീർഘകാലത്തോളം ഇന്ത്യ congress ഭരിക്കുന്നത് ഒരുപക്ഷെ പ്രതിപക്ഷ ശബ്ദം പോലും ഇല്ലാതെ വളരെ വലിയൊരു ശക്തിയായി congress ഇന്ത്യ തുടർച്ചയായിട്ട് എത്രയോ വർഷങ്ങളാണ് ഇന്ത്യ congress ഭരിച്ചത്. രാജ്യത്തെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളും congress ആണ് ഭരിച്ചിരുന്നത്. പക്ഷെ അപ്പോഴും മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, പ്രതിപക്ഷ ശബ്ദത്തിന് പലപ്പോഴും ഇട നൽകിയ ഒരു പാർട്ടിയാണ് congress. കാരണം പ്രതിപക്ഷ ശബ്ദങ്ങൾ ഇവിടെ ഉണ്ടാവണം, പ്രതിപക്ഷത്തിന്റെ ശബ്ദം കൂടി നമ്മുടെ നീതിന്യായ അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ വേദികളിലെല്ലാം പ്രതിപക്ഷമെന്നൊരു ശബ്ദമുണ്ടായിരിക്കണമെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതൃസ്ഥാനവും പ്രതിപക്ഷ ഇടവും എല്ലാം ഒരുക്കിയത് ജനാധിപത്യത്തിൽ congress ആണ്. അതിനകത്തൊന്നും നമുക്കൊരു യാതൊരു തർക്കമില്ല.
ജനാധിപത്യത്തിന് ശബ്ദമുണ്ടാക്കിയതേ congress ആണ്.
തീർച്ചയായിട്ടും.
അതിനെ അടിച്ചമർത്താൻ ഒരിക്കലും അവർ ശ്രമിച്ചിട്ടില്ല.
അതെ അതെ. ഒരുപക്ഷെ congress നൽകിയ അവസരങ്ങളിലൂടെയാണ് congress അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം കടന്നു വന്നതും ഇന്ത്യയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് ഉൾപ്പെടെ അവർ കടന്നു വന്നിട്ടുള്ളത്. congress അവരുടെ ഒരു ആധിപത്യം നിലനിന്നിരുന്നൊരു കാലത്ത് congress പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്തിയിരുന്നുവെങ്കിൽ ഇന്ത്യ ഇന്നും എന്നും congress തന്നെ ഭരിക്കുമായിരുന്നു. എന്നാൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ മറ്റുള്ളവരുടെ ശബ്ദവും മുഴങ്ങി കേൾക്കണം, എല്ലാവിധ വിമർശനങ്ങളും ഉയർന്നു വരണമെന്നൊക്കെ congress ജനാധിപത്യ രീതിയിൽ ചിന്തിച്ചെടുത്താണ് ഇന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയെ നയിക്കുന്നത്.
BJP ഇന്ത്യയെ നയിക്കുന്നത്.
അതെ അതെ അതെ. BJP ഒരിക്കലും ഇന്ത്യയിൽ അധികാരത്തിലേക്ക് കടന്നു വരില്ല എന്ന് എല്ലാവരും വിശ്വസിച്ച ഒരു കാലത്താണ് പലരെയും ഞെട്ടിച്ചുകൊണ്ട് വാജ്പേയി സർക്കാർ ഇന്ത്യയിൽ അധികാരത്തിലേക്ക് വരുന്നത്.
ഈ അധികാരത്തിൽ എത്തുന്നതിന് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ടല്ലോ.
അതെ
അതായത് ഈ പറയുകയാണെങ്കിൽ ഗുജറാത്ത് കലാപം പോലുള്ളൊരു കാര്യങ്ങളിലൂടെയൊക്കെയാണ് Narendra Modi അധികാരത്തിലെത്തിയതെന്ന് പറഞ്ഞപ്പോ അപ്പൊ ഈ ആളുകളെ തമ്മിൽ വർഗീയതയുടെ പേരിൽ അല്ലെങ്കിൽ വിഭാഗീയതയുടെ പേരിൽ തമ്മി തല്ലിക്കുകയും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് Narendra Modi അധികാരത്തിലെത്തിയിട്ടുള്ളത്, അല്ലെ BJP.
അതെ,
അപ്പോൾ വ്യക്തമായ അല്ലെങ്കിൽ എന്താണ് ജനങ്ങളുടെ ഒരു സ്വാധീന ഫലമായിട്ടാണ് അധികാരത്തിലെത്തിയതെന്ന് പറയാൻ കഴിയുമോ?
ഇവിടെ വിഘടിപ്പിച്ച് ഇന്ത്യയെ അധീനതയിൽ വരുത്തിയതാണ് ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് അവരുടെ തോക്കും പീരങ്കിയും വെടിയുണ്ടകളും ഒന്നും ആയിരുന്നില്ല. അതിനപ്പുറത്തേക്ക് ഒരു മഹാരാജ്യത്തെ, ചിന്നിച്ചിതറിക്കിടക്കുന്ന ഒരു മഹാരാജ്യത്തെ കൂടുതൽ വിഭാഗീയമായി വിഭജനത്തിൻ്റെ പാതയിലൂടെ നയിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ അവരുടെ കൈകളിൽ ഒതുക്കുന്നത്. അന്ന് തദ്ദേശീയരായ പല ആളുകളും പോലും ബ്രിട്ടീഷുകാർക്കൊപ്പം നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ബ്രിട്ടീഷുകാർ എങ്ങനെയാണോ ഇന്ത്യയെ കയ്യിൽ ഒതുക്കിയത്, അതിലും കടന്ന രീതിയിലാണ് BJP അല്ലെങ്കിൽ sangh parivar ഇന്ത്യയെ വിഭജനത്തിലൂടെ അവരുടെ അടുത്തേക്ക് അടുപ്പിച്ചത്. മതവും ജാതിയും ഒന്നും നോക്കാതെ എല്ലാവിധ മതങ്ങളും ജാതികളും വർണ്ണങ്ങളും എല്ലാ വൈവിധ്യങ്ങളും ഒന്നായി ഒരു മാലയിലെ മുത്തുമണികളെ പോലെ ഒരു ജീവിക്കുന്നൊരിടമാണല്ലോ നമ്മുടെ ഇന്ത്യ. അത്രമേൽ ജനാധിപത്യ സുന്ദരമായ ഇന്ത്യയുടെ ജനാധിപത്യ പരിസരങ്ങളെ എല്ലാം മതത്തിൻ്റെയും ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയൊക്കെ പേരിൽ വിഭജിച്ച് ഭിന്നിപ്പിച്ച് അതിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിയാണ് sangh parivar ഇന്ത്യയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇപ്പം നമ്മുടെ രാജ്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് രാജ്യം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെന്ന് ചോദിച്ചാൽ ഇവിടെ തൊഴിലില്ലായ്മയോ അത് അതെ അതെ ഇവിടെ ഏറ്റവും അധികം ചർച്ചയാകുന്നത് രാമക്ഷേത്രമാവട്ടെ, അല്ലെങ്കിൽ അതുപോലെയുള്ള സംഭവങ്ങളാവട്ടെ, അതെ നിർമ്മാണങ്ങളാവട്ടെ, ഇപ്പം കുംഭമേളയാവട്ടെ, അത്തരത്തിൽ ഒരു രാജ്യം എല്ലാ മതവിഭാഗങ്ങളും ഒന്നായി ജീവിക്കുന്ന ഒരു മതേതര സുന്ദരമായ ഒരു ജനാധിപത്യ മനോഹരമായ ഒരു രാജ്യം ആഴത്തിൽ ചർച്ച ചെയ്യുന്നതാകട്ടെ വർഗീയ വിഷയങ്ങളാണ്.
അല്ല, അതൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ക്ഷേത്ര നിർമ്മാണങ്ങൾ. അതെ അതെ, ഇന്നിപ്പോ
എല്ലാ മേഖലകളിലും പൂർണ്ണമായും ജനങ്ങൾ തമ്മിലടിക്കുന്നത് ജാതിയുടെയും മതത്തിന്റെയും പേരിലാണ്. ഭരണകൂടം തന്നെ വിഭജനത്തിന് നേതൃത്വം നൽകുന്ന ഏറ്റവും മോശകരമായ ഒരു സാഹചര്യം ഇന്ത്യയുടെ പോയ കാലത്തിൽ ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ല. അന്നൊന്നും ഇപ്പം പലതരത്തിലുള്ള സംഘർഷങ്ങളാകട്ടെ കലാപങ്ങളാകട്ടെ പല കാലത്തും ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ആ കലാപങ്ങൾക്കൊക്കെ ആരാണ് നേതൃത്വം കൊടുത്തതെന്നും നമുക്കറിയാവുന്നതാണ്. പക്ഷെ അപ്പോഴും ഭരണകൂടം അന്നൊക്കെ വിവേകപരമായ ഒരു സമീപനം അന്നത്തെ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ദിരാഗാന്ധി ആവട്ടെ, നെഹ്റു ആവട്ടെ, രാജീവ് ഗാന്ധി ആവട്ടെ, മൻമോഹൻ സിംഗ് ആകട്ടെ, ഇന്ത്യയെ നയിച്ച ഭരണാധികാരികൾ പലരും ഏതൊരു പ്രതിസന്ധി കാലത്തെയും ഏതൊരു വിഭാഗീയ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള ഏതൊരിടത്തെയും സാഹചര്യത്തെയും അവർ ബൗദ്ധിപരമായിട്ടാണ് സമീപിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഭരണകൂടമോ എന്തെങ്കിലുമൊക്കെ വിഭാഗീയ സംഘർഷങ്ങൾ നടക്കുമ്പോൾ മുറിവിലുപ്പ് ഇടുന്ന പോലെയുള്ള അതിനെ കൂടുതൽ അടുത്ത സ്റ്റെപ്പിലേക്ക് ആ വർഗീയ കലാപത്തെ നയിക്കുന്നതിന് ഉതകുന്ന എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യുന്ന ഒരു ഭരണകൂടം ഇന്ന് രാജ്യത്തുള്ളപ്പോൾ അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. അതിനൊരു ഭരണകൂടം തന്നെ നേതൃത്വം നൽകുകയും ചെയ്യുന്നു.
കേരളത്തിലേക്ക് വരികയാണെങ്കിൽ പറയുന്നത് പോലെ congress ഇനെയും LDFിനെയും ഇടതുമുന്നണിയെയും സൈഡിൽ ഒതുക്കി അവർക്ക് വളരാനുള്ള ഒരു സാഹചര്യം അവർ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുകയാണ്. ഓരോ വിഷയത്തിലും അവരെടുക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകളിൽ രണ്ട് വിഭാഗങ്ങളെയും മാറ്റി BJP വഴി വെട്ടി വരിക എന്നൊരു രീതി ഇപ്പോൾ നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഗ്രീഷ്മ പറഞ്ഞതിനോട് എനിക്ക് പൂർണ്ണമായിട്ടും യോജിപ്പൊന്നുമില്ല. അങ്ങനെയാണെങ്കിലും നമുക്കറിയാം ദക്ഷിണേന്ത്യ BJP ഒരിക്കലും ഉത്തരേന്ത്യ BJP കൈയടക്കി. അതായത് ഇന്ത്യയിൽ എവിടെയും BJP അധികാരത്തിലേക്കും എത്തില്ല എന്ന് പറഞ്ഞെടുത്ത് ഉത്തരേന്ത്യ പൂർണ്ണമായിട്ടും BJP അവരുടെ കയ്യിലൊതുക്കി. പിന്നീട് ഒരു വാദം ഉണ്ടായത്,
ഉത്തരേന്ത്യ കയ്യിൽ ഒതുക്കിയെന്ന് എങ്ങനെ പറയാൻ പറ്റും? കാരണം UP ഇപ്പോ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള ലോക്സഭയിൽ അഖിലേഷ് യാദവ് അല്ലേ,
എന്നാലും UP ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലേറെ സംസ്ഥാനങ്ങളിലും BJP
അവിടെ യോഗി ആയിരുന്നു, അല്ലെങ്കിൽ BJPക്കായിരുന്നു ആധിപത്യം ഉണ്ടായിരുന്നത്. അത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ലോക്സഭയിൽ അതെ, അപ്പോഴും നമ്മുടെ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളും രാജസ്ഥാൻ congress ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. രാജസ്ഥാനെ അധികാരത്തിലേക്ക് വന്നത് BJP ആണ്. BJPയുടെ congress ഭരിച്ചിരുന്ന പല സംസ്ഥാനങ്ങളിലും BJP അധികാരത്തിലുണ്ട്. ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ഇന്ന് രാജ്യത്ത് അധികാരത്തിലുള്ള പാർട്ടിയുടെ പേര് BJP എന്നാണ് ഗ്രീഷ്മ. ഇവിടെ മറ്റൊരു കാര്യം പറയുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP ഒരിക്കലും അധികാരത്തിലേക്ക് വരില്ല എന്ന് പലരും പറഞ്ഞിടത്താണ് 2009 കർണാടകയുടെ അധികാര സ്ഥാന കേന്ദ്രങ്ങളിലേക്ക് ഒരു വലിയ വിപ്ലവം പോലെ BJP കടന്നു വരുന്നത്. കർണാടകയിൽ മാത്രമാണോ? നമ്മൾ പരിശോധിച്ചാൽ ആന്ധ്രയിൽ BJPയുമായിട്ടുള്ള ചങ്ങാത്തമുള്ളൊരു സർക്കാരല്ലേ ആന്ധ്രയിലുള്ളത്. തെലങ്കാനയിലേക്ക് വന്നാൽ എന്താ, BJP അവരുടെ ശക്തി വർദ്ധിപ്പിച്ചിട്ടില്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലേ? അത്തരത്തിൽ ദക്ഷിണേന്ത്യയിൽ പോലും പോട്ടെ, ഇതൊക്കെ പോട്ടെ, കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ലോക്സഭ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒന്നിലേറെ മണ്ഡലങ്ങളുള്ള നിയമസഭാ മണ്ഡലങ്ങൾ, ഏഴിലേറെ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണല്ലോ ഒരു ലോക്സഭാ മണ്ഡലം. അങ്ങനെയുള്ള നമ്മുടെ കേരളത്തിൽ സംഘപരിവാറിന് ഒരിക്കലും ഇടം നൽകില്ലെന്ന് പലരും പലയാവർത്തി പറഞ്ഞു കേൾക്കാറുള്ള കേരളത്തിൽ തൃശ്ശൂർ പോലെയുള്ള ലോക്സഭാ മണ്ഡലത്തിൽ BJP വിജയിച്ചിരിക്കുന്നു.
അല്ല, അത് വ്യക്തമായൊരു BJPയുടെ വിജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വ്യക്തമായ രീതിയിൽ അല്ലെങ്കിൽ ഇനി അടുത്തൊരു തവണ BJP അവിടെ അധികാരത്തിലെത്തുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
അത് അപ്പോഴും ദേശീയതലത്തിൽ ഇപ്പം മാധ്യമങ്ങളാവട്ടെ ദേശീയതലത്തിൽ ചർച്ചയാകുമ്പോൾ കേരളം പോലൊരു മതേതര തുരുത്തിലും BJPക്ക് അക്കൗണ്ട് തുറന്നു എന്നുള്ളൊരു ചർച്ച ദേശീയതലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സുരേഷ് ഗോപിയുടെ വിജയത്തിന്, ഇപ്പൊ സുരേഷ് ഗോപിയുടെ വിജയം സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വിജയമാണെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഘടകങ്ങളാണോ എന്നൊക്കെ വാദിക്കാൻ വേണ്ടി പറയാം.
അതായത് തൃശ്ശൂർ പോലത്തെ ഒരു സ്ഥലത്ത്
അതിനപ്പുറത്തേക്ക് ചില യാഥാർത്ഥ്യങ്ങളുണ്ടാകും. പക്ഷെ അപ്പോഴും ദേശീയതലത്തിൽ കേരളം പോലെയൊരു സംസ്ഥാനത്ത് BJP അവരുടെ അക്കൗണ്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തുമ്പോൾ കേരളവും അതിനകത്തൊന്നായി മാറുമ്പോൾ അത് ദക്ഷിണേന്ത്യയിൽ ബിജെപി എല്ലാ തരത്തിലും പിടിമുറുക്കി എന്നുള്ളൊരു ചർച്ചയല്ലേ ദേശീയ തലത്തിലേക്ക് അത് നൽകുക.
അതായത് ഇപ്പൊ BJPയുടെ ഒരു നിലപാടെന്ന് പറയുന്നത് അവരെ എല്ലാവരെയും അടിച്ചമർത്തുകയാണ്. അവരെ പറ്റി സംസാരിക്കുന്നവരെ, അവർക്കെതിരെ തിരിയുന്നവരെ, ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നൊരു മനോഭാവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല BJPയുടെ ഈ ഒരു നിലപാട്. എങ്ങനെയാണ് ഈ ഒരു സാഹചര്യം? അല്ലെങ്കിൽ ഇത്തരത്തിൽ പോകേണ്ടതാണോ നമ്മുടെ രാജ്യം? ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? അല്ലെങ്കിൽ ഇവിടെ പറയാനുള്ള ആളുകളുടെ അവകാശത്തെ നിഷേധിക്കപ്പെടുന്നില്ലേ? ഇപ്പം ഒരു സിനിമ ഇറങ്ങിയതിന്റെ പേരിൽ അല്ലെങ്കിൽ അതെല്ലാം വെട്ടിമാറ്റപ്പെടുകയാണ്. ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന നിലയിൽ അത് ജനാധിപത്യ രാജ്യത്തിന് ഒരിക്കലും ചേർന്നൊരു രീതിയല്ല.
ഇവിടെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ മാത്രമല്ല കാര്യങ്ങൾ BJP നിയന്ത്രിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും ഒടുവിൽ എമ്പുരാൻ എന്ന സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ. എമ്പുരാൻ അണിയറ പ്രവർത്തകർ, എമ്പുരാൻ്റെ അണിയറ പ്രവർത്തകർക്ക് മാപ്പ് പറയേണ്ടി വന്നു. കേരളം ഭരിക്കുന്നത് സംഘപരിവാറല്ല, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും കേരളത്തിലെ എല്ലാ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും എമ്പുരാനും മോഹൻലാലിനും പൃഥ്വിരാജിനും എല്ലാം പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തു. എന്നിട്ടും ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് പിന്നോട്ട് പോകേണ്ടി വന്നെങ്കിൽ അതെന്തുകൊണ്ടാകും? BJP അത്രമേൽ ശക്തവും ആളുകളെ നിയന്ത്രിക്കാനും കഴിയുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളർന്നത് കൊണ്ട് തന്നെയാണ്.
അത് കേരളത്തിനൊരു ഭീഷണിയാണെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. അതായത് ഇന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എല്ലാവരും പരിഹസിക്കുന്ന K Surendran അല്ല എന്നുള്ള വാസ്തവം നമ്മൾ തിരിച്ചറിയണം. കൃത്യമായ തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റിങ് അറിയാവുന്ന, രാഷ്ട്രീയത്തെ അതിൻ്റെ എല്ലാ തലങ്ങളിൽ നിന്നും കോർപ്പറേറ്റ് സമീപനത്തോടെ നോക്കിക്കാണുന്ന, തിരുവനന്തപുരത്ത് വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ രാജീവ് ചന്ദ്രശേഖറിലേക്ക് സംസ്ഥാനത്ത് BJP എത്തപ്പെടുമ്പോൾ BJP ഇനി അങ്ങോട്ട് ഇവിടെ വിസ്മയങ്ങൾ സൃഷ്ടിക്കുമെന്നതിലൊന്നും തർക്കമൊന്നുമില്ല. പക്ഷേ അതൊരു കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുള്ള പോക്കൊന്നാണെന്ന് ഞാൻ കരുതുന്നില്ല. congress എന്ന രാഷ്ട്രീയ പാർട്ടി ഇവിടെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ, CPM ഏറെക്കുറെ അതുപോലെ തന്നെ തങ്ങളുടെ രാഷ്ട്രീയം തന്നെ ഉറക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രീയമായ
ഇക്കാര്യത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്.
അതെ അതെ
അത് BJPക്ക് ഒരിക്കലും ഗുണം ചെയ്യുന്നൊരു കാര്യവുമല്ല.
കേരളം പൊതുവെ എല്ലാ കാലഘട്ടങ്ങളിലും സംഘപരിവാർ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുള്ളൊരു സംസ്ഥാനം തന്നെയാണ്. നമുക്കറിയാം, പൗരത്വ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട് ദേശീയതലത്തിൽ congress ഇനൊക്കെ ഇത്ര കണ്ട് ക്ലിയർ ആയിട്ടുള്ളൊരു നിലപാടില്ലായിരുന്നു. പക്ഷെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ എന്താ അവസ്ഥ? കേരളത്തിൽ congress ഇന് കൃത്യമായ നിലപാട് പല വിഷയങ്ങളിലുമുണ്ട്. അതുപോലെ തന്നെ ശബരിമല വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ദേശീയ നേതൃത്വം congress ഇൻ്റെത് സ്ത്രീ പ്രവേശനത്തെ സ്വാഗതം ചെയ്യുകയുണ്ടായി. എന്നാൽ സംസ്ഥാന നേതൃത്വം എന്ത് ചെയ്തു? വിശ്വാസികൾക്കൊപ്പം നിന്നു. ഇവിടുത്തെ CPM ക്ഷേത്ര പ്രവേശനത്തെ അന്ന് വീണ്ടും സ്വാഗതം ചെയ്തു. പക്ഷെ എന്താണ് അവർക്ക് അതുകൊണ്ട് സംഭവിച്ചത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തോറ്റു തുന്നം പാടിയല്ലോ. പക്ഷെ അപ്പോഴും BJPക്ക് ശബരിമലയിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾ ഓർക്കണം. അതായത് ശബരിമല വിഷയം കത്തി നിൽക്കുമ്പോഴാണ് മഞ്ചേശ്വരത്തിന് പുറമെ ഹെലികോപ്റ്റർ വന്നിറങ്ങി ചെങ്ങന്നൂർ കൂടി സുരേന്ദ്രൻ മത്സരിച്ചത്. എന്നിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അതായത് കേരളം സംഘപരിവാറിനെ കൃത്യമായി മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നൊരു സംസ്ഥാനമാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രബുദ്ധത എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയ പ്രബുദ്ധത എന്നും സംഘപരിവാറിനെതിരാണ്. സംഘപരിവാറിൻ്റെ വർഗീയതയും വിദ്വേഷത്തെയും വിഭാഗീയതയും എല്ലാം തിരിച്ചറിയുവാനും അതിനുവേണ്ടി ക്രിയാത്മകമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു മനസ്സ് കേരളത്തിൻ്റെ മതേതര മണ്ണിൽ എപ്പോൾ എല്ലാ കാലത്തുമുണ്ട്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ CPM-ഉം congress ഉം ഒക്കെ തമ്മിൽ പരസ്പരം വെട്ടാനും കൊല്ലാനും അക്രമങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുമ്പോൾ അതിനൊക്കെ ഇടയിലും ഉയർന്ന രാഷ്ട്രീയ മൂല്യം ഇവർ രണ്ടു കൂട്ടരും സ്വീകരിക്കാറും പിന്തുടരാറുമുണ്ട്. അതെല്ലാം BJPക്കും സംഘപരിവാറിനും എല്ലാ കാലത്തും എതിരാണ്. അതൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും കാലം മാറി. നമുക്ക് ചുറ്റുമുള്ളത് അത്രമേൽ രാഷ്ട്രീയമായ ചുറ്റുപാടൊന്നുമല്ല. അരാഷ്ട്രീയത സമൂഹത്തിൽ പടർന്നു പന്തലിച്ചിരിക്കുന്നു. അരാഷ്ട്രീയമായ ഒരു സമൂഹത്തിൽ ആഴത്തിൽ വേരുകൾ ഇറക്കുവാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് BJP. അപ്പോഴും കേരളത്തിൽ BJP ശക്തമാകുന്ന നാളുകളായിരിക്കാം ഇനി വരാനുള്ളത്. പക്ഷെ അതൊരിക്കലും ജനാധിപത്യത്തിൻ്റെ നല്ല നാളുകളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ ജനാധിപത്യത്തിൻ്റെ തന്നെ ഒരു ഒടുവിലത്തെ ഒരു കാലത്തേക്കായിരിക്കാം ഇന്ത്യൻ ജനാധിപത്യവും നമ്മുടെ ജനാധിപത്യ സംവിധാനം ആകെ പോകുന്നത്.
BJPക്ക് കേരളത്തിൽ വ്യക്തമായ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തെ പോലും നിയന്ത്രിക്കാൻ ഇപ്പോൾ BJPക്ക് സാധിക്കുന്നുണ്ട്. ഇതൊരു നല്ല പ്രവണതയാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്.